നമസ്കാരം, ആയുർദാൻ ആയുർവേദ ഹോസ്പിറ്റലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവരാണോ? വണ്ണം ഉണ്ടാവാൻ വേണ്ടി അല്ലെ ശരീരപുഷ്ടി ഉണ്ടാവാൻ വേണ്ടി പലതും പരീക്ഷിച്ച് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാതെ ഇരിക്കുന്ന അവസ്ഥയുണ്ടോ? കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും സമൂഹത്തിൽ നിന്നുമൊക്കെ ധാരാളം കളിയാക്കലുകൾ, പരിഹാസങ്ങളൊക്കെ ഏൽക്കുന്നവരാണോ? അപ്പോൾ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ശരീരപുഷ്ടി ഉണ്ടാവാത്തതിന് നിരവധി കാരണങ്ങളുണ്ട്. അത് പ്രധാനമായിട്ട് അവർ ഭക്ഷണം കഴിക്കാത്തതിന്റെ അവസ്ഥ ഒരു കാരണമായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടെൻഷൻ, സ്ട്രെസ്, തൈറോയ്ഡ് പോലുള്ള ബുദ്ധിമുട്ടുകൾ, ഇവയൊക്കെ ഇതിന് കാരണങ്ങളായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ഒരു ഡോക്ടറുടെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡയറ്റീഷ്യന്റെ, ഡോക്ടറുടെ ഒരു മെന്ററുടെ നേതൃത്വത്തിൽ വളരെ കൃത്യമായ രീതിയിൽ ശരീരപുഷ്ടിയും ആരോഗ്യവും ഉണ്ടാവാൻ വേണ്ടി സഹായിക്കുന്ന ഒരു weight gain clinic Ayurdan Ayurveda hospital ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ ക്ലിനിക്കിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്ര മെലിഞ്ഞ ശരീരമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതോടുകൂടി ആവശ്യത്തിനുള്ള ശരീരപുഷ്ടിയും സൗന്ദര്യവും ആവും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഉറപ്പ് തരികയാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വെയിറ്റ് ഗെയിൻ ക്ലിനിക്കിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഡോക്ടറുടെ ആ ഒരു കൺസൾട്ടേഷൻ എടുക്കുക എന്നുള്ളതാണ്. ആ കൺസൾട്ടേഷൻ എടുക്കുന്നതോടുകൂടി ഏകദേശം ഒരു നിങ്ങളുടെ ആരോഗ്യം, ദിനചര്യ, നിങ്ങളുടെ ഭക്ഷണ ക്രമീകരണം, നിങ്ങളുടെ ജോലി, ഇവയൊക്കെ മനസ്സിലാക്കിയിട്ട് ഏകദേശം ഒരു 100ഓളം പാരാമീറ്റേഴ്സ് പരിശോധിച്ച് കൃത്യമായ ആരോഗ്യസ്ഥിതിയൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഈ വെയിറ്റ് ഗെയിൻ ക്ലിനിക്കിലേക്ക് അനുയോജ്യമായ കാറ്റഗറി ആണെങ്കിൽ മാത്രമേ നമ്മൾ ഇതിലേക്ക് അഡ്മിറ്റ് ചെയ്യത്തുള്ളൂ. ഒരു 6 മാസത്തോളം നീളുന്ന ഒരു കോഴ്സാണിത്. ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് പുറത്തിറങ്ങുന്നതോടുകൂടി എത്ര മെലിഞ്ഞ ശരീരമുള്ളവർക്കും ശരീരപുഷ്ടി ഉണ്ടാവും. അങ്ങനെയാണ് കണ്ടുവരുന്നത്. കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഫോളോ അപ്പ് ഉണ്ടാവും. അതുപോലെ ആഴ്ചയിൽ നിങ്ങളുടെ പ്രോഗ്രസ് വിലയിരുത്താനുള്ള സംവിധാനം ഉണ്ടാവും. 15 ദിവസത്തിലൊരിക്കൽ നിങ്ങൾക്ക് ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഉണ്ടാവും. ഏകദേശം ആദ്യത്തെ ഒരു മാസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാവും. 2 മാസത്തോടുകൂടി നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് നിങ്ങളുടെ ശരീരപുഷ്ടി ആയി വരും. ഒരു 3 മാസം പൂർത്തിയാവുന്നതോടുകൂടി നിങ്ങൾക്ക് ഏകദേശം മെച്ചപ്പെട്ട രീതിയിൽ, അല്ലെങ്കിൽ 90 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഏകദേശം മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് നിങ്ങളുടെ ശരീരം മാറി വരും. തുടർന്ന് അടുത്ത ഒരു 3 മാസം ഫോളോ അപ്പ് ആണ്. ഞങ്ങളുടെ ടീം, ഈ സെയിം ടീം തന്നെ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഈ ഒരു 6 മാസം പൂർത്തിയാവുന്നതോടുകൂടി നിങ്ങളിത് കൃത്യമായിട്ട് ഇത് യൂസ് ത്രൂ ആവുകയും പിന്നീട് സ്വന്തമായിട്ടിത് ചെയ്തു പോകാനുള്ള ഒരു പ്രാപ്തിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും. പലപ്പോഴും കൺസിസ്റ്റൻസി ഇല്ലാത്തതാണ്, ഒരു ഫോളോ അപ്പ് ഇല്ലാത്തതാണ് സ്ത്രീകളെ സംബന്ധിച്ച് ശരീരപുഷ്ടി ഉണ്ടാവുന്നതിന് അവർക്ക് തടസ്സമായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം. ഈ കാര്യം മനസ്സിലാക്കിയാണ് നിങ്ങളുടെ കൂടെ ഫോളോ ചെയ്ത് നിങ്ങളുടെ കൂടെ ഈ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. ഞങ്ങൾക്ക് കഴിഞ്ഞ ഒരു 50ഓളം വർഷത്തെ എക്സ്പീരിയൻസ്, അതിൽ പ്രത്യേകിച്ച് ഒരു 10-28 വർഷത്തെ 28 വർഷത്തോളം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് കൃത്യമായി മനസ്സിലായ കാര്യങ്ങൾ ഞങ്ങളുടെ ടീമിന്, ഞങ്ങളുടെ ഡോക്ടേഴ്സിന്, ഞങ്ങളുടെ ഡയറ്റീഷ്യൻസിന്, ഞങ്ങളുടെ മെൻറ്റേഴ്സിന് ഒക്കെ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി ആ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നത്. ആ എക്സ്പീരിയൻസ് എന്നുള്ള കോൺഫിഡൻസ് ആണ് ഇത്ര കൃത്യമായിട്ട് വെയിറ്റ് ഗെയിൻ ഉണ്ടാവും, അത് സംഭവിച്ചിരിക്കും എന്ന് നിങ്ങളോട് കോൺഫിഡൻറ്റ് തരുന്ന ഒരു വസ്തുത എന്ന് ഇക്കാര്യത്തിൽ ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായി ധൈര്യമായി നിങ്ങൾക്ക് ഈ ക്ലിനിക്കിൽ ജോയിൻ ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാം. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുകയോ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യുന്നതിലൂടെ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യാം.